Pahalgam വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയതായി റിപ്പോർട്ട്. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന Hercules C one thirty cargo വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിലെത്തിച്ചതായാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിൻ്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് ഒരു വിമാനം എത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണം നിലനിൽക്കുന്നുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം വിപുലമായി ഉപയോഗിക്കുന്നുമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ആറ് ഹെർക്കുലീസ് സി വൺ തേർട്ടി വിമാനങ്ങളാണ് വിമാനത്താവളങ്ങളിലായി ഇറങ്ങിയത്. ബെയ്റാക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്യൂണേഷനുകളും പാകിസ്ഥാൻ വാങ്ങിയെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാന് ചൈന ദീർഘദൂര മിസൈലുകൾ എത്തിച്ചതായും സംശയങ്ങളുണ്ട്. ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ എന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിലുള്ള നിർണായകമായ കൂടിക്കാഴ്ച ഇന്ന് നടക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുമായി കൊമ്പ് കോർക്കുന്ന പാകിസ്ഥാനെ സഹായിക്കാനും പലരും എത്താറുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഏക രാഷ്ട്രമാണിപ്പോൾ പാകിസ്ഥാൻ. സൈനിക ശക്തിയിൽ പിന്നിലല്ലെങ്കിലും ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് കഴിഞ്ഞകാല യുദ്ധങ്ങൾ തെളിയിച്ചതുമാണ്. ഒരു കാലത്ത് പാകിസ്ഥാന് ആയുധങ്ങളും പണവും എല്ലാം നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ ഇത്തവണ അമേരിക്ക അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, Saudi Arabia, U A E, Iran തുടങ്ങിയ രാജ്യങ്ങൾ സമവായത്തിൻ്റെ പാതയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ പാകിസ്ഥാനിലൂടെ കടന്നുപോകുന്ന ചരക്കുപാത നിർമ്മിച്ചിരിക്കുന്നത് ചൈനയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അസ്ഥിരപ്പെടുന്നത് ചൈനയ്ക്ക് സാമ്പത്തികമായി വലിയ തിരിച്ചടിയാകും. ഈ വേളയിലാണ് സൈനിക സഹകരണം ചൈന തുടരുന്നത്. പാകിസ്ഥാനെ സഹായിക്കുന്ന മറ്റൊരു രാജ്യം തുർക്കിയാണ്. അതുകൊണ്ടാണ് തുർക്കി വ്യോമസേനയുടെ സി വൺ തേർട്ടി വിമാനം രണ്ട് നഗരങ്ങളിലായി എത്തിയതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ചൊരു രാജ്യം കൂടിയാണ് തുർക്കി. തുർക്കിയുടെ സൈനിക ചരക്കുകൾ കറാച്ചിയിലും ഇസ്ലാമാബാദിലും എത്തിയ കാര്യം തുർക്കിയും പാകിസ്ഥാനും സ്ഥിരീകരിച്ചെങ്കിലും മറ്റ് വിശദീകരണങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിനിടെ പാകിസ്ഥാൻ സൈനിക വിന്യാസം സജീവമാക്കുന്നു എന്നാണ് മറ്റൊരു വിവരം. പെൻസി, സ്കർദു, സ്വാത്ത് എന്നീ വ്യോമസേനാ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ സജീവമാക്കിയെന്നാണ് report. F sixteen, J ten, J F seventeen എന്നീ യുദ്ധവിമാനങ്ങൾ അവിടെ തയ്യാറാണ്. യുദ്ധ സാഹചര്യത്തിന് സമാനമായ പെട്രോളിംഗ് നടത്തുന്നുമുണ്ട് അവർ. ചൈന പാകിസ്ഥാനോടൊപ്പമെന്ന സന്ദേശം നൽകുകയും തുർക്കിയുടെ ആയുധങ്ങൾ കൂടി അവിടെ എത്തുകയും ചെയ്തതോടെ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.